പുലിമുരുകനൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുമോ?
ഇത്രയും പ്രായമായ മമ്മൂക്ക ഇങ്ങനെ ചെയ്യാൻ നമ്മ നമസ്കരിക്കും. ഞാൻ നമസ്കരിക്കുന്നു. അത് Turbo ജോസിനോട് കളിയൊന്നും വേണ്ട, എല്ലാരും അടിച്ചു മാറ്റും, ജ്യൂസ് അടിച്ചു മാറ്റും.
മമ്മൂക്ക ഇത്രയും ഈ ഏജില് അത് സൂപ്പറാണ്. അത് മമ്മൂക്കേനെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നല്ല മൂവിയാണ്.
നല്ല മൂവി, സൂപ്പർ മൂവി. എല്ലാരും വന്ന് കാണണം.
എല്ലാരും വന്ന് കാണണം. മമ്മൂക്ക ഇത്രയും ഏജിൽ ഇങ്ങനെ പവർ കാണിക്കണമെങ്കിൽ നമിച്ച് ഞാൻ ശരിക്കും ഞാൻ നമിച്ചു.
അടിപൊളി അടിപൊളി മൂവി, സൂപ്പർ മൂവി, ഒന്നും പറയാനില്ല, സൂപ്പർ മൂവി.
കോളേജിൽ പഠിക്കുമ്പോഴും സ്കൂളിൽ പഠിക്കുമ്പോഴൊക്കെ ആയാലും മമ്മൂക്കയ്ക്ക് വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേ അങ്ങനെ ഫാൻസിന്റെ ഒരു ചെറിയ ക്യാമ്പസിലൊക്കെ ഉണ്ടാകുന്ന ഒരു ഫീലിംഗ് ഒക്കെ ഉള്ളല്ലോ. അപ്പോൾ ഫസ്റ്റ് ഡേ മാക്സിമം സിനിമകൾ മമ്മൂക്കയുടെ കാണാൻ പോയിട്ടുണ്ട്. ഈ പറഞ്ഞ മാതിരി പോക്കിരി രാജ, വൈശാഖന്റെ പടം തന്നെ ഞാൻ പുലിമുരുകൻ 2-3 പ്രാവശ്യം തിയേറ്ററിൽ പോയി കണ്ട പടമാണ്.
മമ്മൂക്കായിട്ടുള്ള എക്സ്പീരിയൻസ് അടിപൊളിയായിരുന്നു. ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ഒരു ഓരോ പെർഫോമൻസ് നമ്മൾ ആക്ട് ചെയ്യുമ്പോൾ തന്നെ ചെറിയ ചെറിയ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഭയങ്കരമായിട്ട് ഒബ്സർവ് ചെയ്യും കാര്യങ്ങൾ, എന്നിട്ട് നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അപ്പൊ അതൊക്കെ ഭയങ്കര നല്ല ഇതായിരുന്നു, ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു എനിക്ക്.
അരിഞ്ഞാട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്നില്ല, ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ചേസിങ് ഒരു രക്ഷയില്ല കേട്ടോ. കാർ ചേസിങ് ഉണ്ട്, അന്യ പരിപാടി, അത് പറയിക്കാൻ പറ്റത്തില്ല. എന്റെ പോന്നെ അതിന്റെ സാറേ. ആ രണ്ടു മൂന്ന് പ്രാവശ്യം കാണാം, രണ്ടു മൂന്ന് പ്രാവശ്യം കാണാനല്ലേ ഉണ്ട്. കാര്യം നമുക്ക് സെക്കൻഡ് ഹാഫ് ഭയങ്കര ത്രില്ലിംഗ് ആ പടം, ഭയങ്കര എൻഗേജ് നമുക്ക് ഭയങ്കര ഇത് നമ്മൾ തൂങ്ങി ഇടിക്കും. പിന്നെ മമ്മൂട്ടിയുടെ ഒരു ഇടിന്ന് പറഞ്ഞിട്ടല്ലോ, ഒരു ഒന്നാം തരം ഇടി, ഒറ്റ ഇടിക്കണ്ടല്ലോ, 5 കഷ്ണമായി ഭാര്യ.
സിനിമ സൂപ്പർ സിനിമയാണ്, എല്ലാവരും കാണേണ്ട സിനിമയാണ്. തകർത്തു എന്ന് പറയാം. ഭയങ്കര എല്ലാ ലൊക്കേഷൻ ഏരിയ, അതുപോലെ തന്നെ അതിൻ്റെ സൗണ്ട്, മ്യൂസിക്, അടിയെല്ലാം നല്ല അടി, കഥാപാത്രമായിട്ട് അതിലത്തെ എന്തെന്ന് പറഞ്ഞാൽ അതിലടിക്കും അടിയുണ്ട്, ഫാമിലിയായിട്ട് ഫാമിലിയുണ്ട്. നല്ലൊരു സിനിമയാണ്, എല്ലാവരും കാണണം. 100 കോടിയല്ല 200 കോടി അടിക്കാൻ 200 കോടിയെല്ലാം ഒന്നും പറയാനില്ല, മുകളിൽ തന്നെ പോകും. അപ്പോൾ നല്ല സിനിമയാണ് ഇത്. ഇത്രയും പ്രായമായ മമ്മൂക്ക ഇങ്ങനെ ചെയ്യാൻ നമ്മ നമസ്കരിക്കും. ഞാൻ നമസ്കരിക്കുന്നു ആദ്യം തന്നെ. എന്തെന്ന് പറഞ്ഞാൽ അത്രയും മമ്മൂക്കനെ ഞാനൊരു ഫാനാണ് മമ്മൂക്കൻ്റെ. അത് നല്ല ഇഷ്ടപ്പെട്ടിട്ടാണ് കാസർഗോഡിന് ഇവിടത്തേക്ക് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു സിനിമ. ഇരുന്നാൽ നമുക്ക് പിന്നെ എഴുന്നേറ്റ് പോകാൻ പറ്റില്ല, അത്ര നല്ല സിനിമയാണ്. എല്ലാവരും കാണണം.
തീയാണെന്ന് മമ്മൂക്കനെ തീയെന്ന് ഈ പ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്ന ഒരു മമ്മൂക്ക നമുക്ക് കാണേണ്ട ഒരു ഇത്ര പ്രായമായ മമ്മൂക്കനെ നമുക്ക് ഇങ്ങനെ നമസ്കരിക്കാനേ പറ്റൂ. അപ്പൊ നല്ല സിനിമയാണ് Turbo. Turbo ജോസിനോട് കളിയൊന്നും വേണ്ട, എല്ലാവരും അടിച്ചു മാറ്റും, ജ്യൂസ് അടിച്ചു മാറ്റും. അത് നല്ല സിനിമയാണ്, ജ്യൂസ് അടിച്ചു മാറ്റും. Turbo സിനിമ മമ്മൂക്കനോട് കളി വേണ്ട. മമ്മൂക്ക അത്രയും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. നല്ല സിനിമയാണ് Turbo.
അണ്ണ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
കിംബോയി, എന്റെ തിരുവനന്തപുരം ഡിസ്ട്രിക്ട് വർക്കല.
അല്ല, അവിടെ നിന്ന് ഇവിടെ സിനിമ കാണുമെന്ന്. അതാണ്.
മമ്മൂക്ക എങ്ങനെ ഇടിച്ച്?
തിയേറ്ററിൽ ഇറങ്ങിയിട്ട് അതിന്റെ എക്സ്പീരിയൻസ് മാറിയിട്ടില്ല. അതാണ് അതാണ്.
72-ാം മാസം ഇത്ര കാട്ടിക്കൂട്ടിയത് ഒറ്റ ചെറുപ്പക്കാർ ചെയ്തത് ഇങ്ങനെ. ഞാൻ ചെറുപ്പക്കാരൻ, ഞാൻ പോലും ചെയ്തില്ല. ഈ 72 ഞാൻ അവിടെ നിന്ന് കിളി പോയത് കണ്ടിട്ട് 72 മാസം എനർജി. ചെറുപ്പക്കാരനെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വില്ലയില്ലേ, പുള്ളി പോലും അത്ര എനർജി ചെയ്യാൻ പറ്റും തോന്നില്ല. ഇത്ര പ്രായം അദ്ദേഹം 72-ാം വയസ്സിൽ ഇത്ര എനർജിയായിട്ട് ചെയ്തെന്ന് പറഞ്ഞോ എന്റെ കിളി പോയി. കാരണം അങ്ങ് അഴിഞ്ഞാട് പുള്ളി. സാധാരണ ഒരു അഴിഞ്ഞാട്ടല്ല, മദ്രാസിലെ കാണിക്കുന്ന അഴിഞ്ഞാട്ടൊന്നല്ല, ഇത് വേറെ ലെവലാ. അതൊക്കെ വിക്രം പറഞ്ഞ അതൊക്കെ മേലല്ലേ, അത് ഒരു ഇടിയെന്ന് പറഞ്ഞാ കിൻഡിൽ ഇടിയാ. അപ്പൊ അഴിഞ്ഞാടുന്ന വലിയ ചൈനീസുകാരൊക്കെ വരും, അവരൊക്കെ വലിയ കുൺഫും കളറിയൊക്കെ ആയിരിക്കും. ഇത്ര വലിയ ഒരു ഇരുമ്പ് സാധനം കൈ വെച്ചിരുന്നത് ഏത് കുൺഫു ആണെന്നല്ല, അടിച്ചവന്റെ പടി അല്ലേ, ഒറ്റ അടി അടിക്കുമ്പോ താഴെ വീണ് തെറിച്ച് പോവാ. അവരെ ഒന്നും
ഡിസൈൻ ചെയ്തോ?
മമ്മൂക്ക എങ്ങനെ ഇടിച്ച്?
തിയേറ്ററിൽ ഇറങ്ങിയിട്ട് അതിന്റെ എക്സ്പീരിയൻസ് മാറിയിട്ടില്ല. അതാണ് അതാണ്.
72-ാം വയസ്സ് ഇത്ര കാട്ടിക്കൂട്ടിയത് ഒറ്റ ചെറുപ്പക്കാരി ചെയ്തു ഇങ്ങനെ. ഞാനൊരു ചെറുപ്പക്കാരൻ, ഞാൻ പോലും ചെയ്തില്ല. ഈ 72 ഞാൻ അവിടെ നിന്ന് കിളി പോയത് കണ്ടിട്ട് 72 മാസം എനർജി. ചെറുപ്പക്കാരനെ ഓപ്പോസിറ്റ് ചെയ്യുന്ന വില്ലയില്ലേ, പുള്ളി പോലും അത്ര എനർജി ചെയ്യാൻ പറ്റും തോന്നില്ല. ഇത്ര പ്രായം അദ്ദേഹം 72-ാം വയസ്സിൽ ഇത്ര എനർജി ആയിട്ട് ചെയ്തെന്ന് പറഞ്ഞോ എന്റെ കിളി പോയി. കാരണം അങ്ങ് അഴിഞ്ഞാട് പുള്ളി. സാധാരണ ഒരു അഴിഞ്ഞാട്ടല്ല, മദ്രാസിലെ കാണിക്കുന്ന അഴിഞ്ഞാട്ടൊന്നല്ല, ഇത് വേറെ ലെവലാ. അതൊക്കെ വിക്രം പറഞ്ഞ അതൊക്കെ മേലല്ലേ, അത് ഒരു ഇടിയെന്ന് പറഞ്ഞാ കിൻഡിൽ ഇടിയാ. അപ്പൊ അഴിഞ്ഞാടുന്ന വലിയ ചൈനീസുകാരൊക്കെ വരും, അവരൊക്കെ വലിയ കുൺഫും കളറിയൊക്കെ ആയിരിക്കും. ഇത്ര വലിയൊരു ഇരുമ്പ് സാധനം കൈ വെച്ചിരുന്നത് ഏത് കുൺഫു ആണെന്നല്ല, അടിച്ചവന്റെ പരിപ്പാണ് അല്ലേ. ഒറ്റ അടി അടിക്കുമ്പോ താഴെ വീണ് തെറിച്ച് പോവുക. അവരൊക്കെ ഒന്ന്.
ഡിസൈൻ ചെയ്തോ?